Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ വ്ലോഗാണ്. വാലന്റൈൻസ് ഡേയുടെ കൂടെ തന്നെ എന്റെ ഫ്രണ്ട് ഷക്കീറയുടെയും നുബുവിന്റെയും മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ അവരുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അതിനവര് കണ്ടെത്തിയിട്ടുള്ള ഒരു സ്പോട്ട് എന്ന് പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്പോട്ടാണ്. Because ഇതൊരു ഫാൻസി കഫേ ആണ്. ഇവിടെ കുറെ കാലമായിട്ട് ഞാൻ വരണമെന്ന് ആഗ്രഹിച്ചതാ, പക്ഷെ എനിക്ക് ഇന്നാണ് വരാൻ പറ്റിയത്. Thank you, thank you for inviting me here.
വലിഞ്ഞേറി വന്നതാണ് ഗൈസ്. എടാ, നീ ഷോർട്സ് എടുക്കുന്നു?
അല്ല, ഞാൻ വ്ളോഗ് എടുക്കുന്നേ.
ഇങ്ങനെയോ?
ആ എടാ, ഇത് 17 പ്രോ മാക്സ്. ഇതിലിങ്ങനെ എടുക്കാം.
ആദ്യം
ഗൈസ്, ഇവർ പൂർ പീപ്പിൾസ്. ഇവർക്ക് ഫോൺ ഉണ്ടെന്നേ ഉള്ളൂ, 17 പ്രോ ഒക്കെ. പക്ഷെ എന്താ പറയാ, രണ്ട് 17 പ്രോ ഇവർക്കുണ്ട്, ഹസ്ബൻഡിനുണ്ട് വൈഫിനുണ്ട്. പക്ഷെ ഇവർക്ക് ഞാൻ എടുക്കുന്ന ടെക്നിക്ക് അറിയത്തില്ല. ഓക്കെ, എനി how guys, നമ്മള് വ്ളോഗിലോട്ട് കിടക്കാം. അപ്പൊ ഇവരുടെ പിന്നെ വെഡിങ് ആനിവേഴ്സറി എന്നാണ്.
ഇത് കണ്ടല്ലോ, എനിക്കൊരു പാസ്.
എല്ലാവരും വിഷ് ചെയ്യുക. കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
വൈറ്റ് ഉണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ല ആദ്യം ഒരു ഫാൻസി കഫേ എന്നൊക്കെ. അപ്പൊ ഞാൻ കഫേ വയ്യെ കാണിച്ചു തരാം. പുതിയ പുതിയ അപ്ലിനെ കാണണ്ടേ?
കാണുന്നില്ല ഓൺലൈനാ.
ഞാനത് ആ, നമ്മളെ നാട്ടില് പിന്നെ പുതിയ പുതിയ അപ്പിളെന്നല്ലേ പറയാ?
അയ്യേ.
നിങ്ങളെ നാട്ടിൽ പിന്നെ എന്താ പറയല്?
എന്നോട് നാണം ഇടാൻ പറഞ്ഞു. എനിക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ. അല്ലേ?
Hello mister.
Guys, ഇതാണ് നമ്മളുടെ ആനിവേഴ്സറി ആഘോഷിക്കുന്ന ഷക്കീറയും നുബുഹാനും.
ഇന്നാണ് ഞങ്ങളെ
ബഹുമാനൊന്നും വേണ്ട, ഇരിക്കൂ. ഫൈനലി അവർ പഠിച്ചിരിക്കുകയാണ് ഗൈസ്, വ്ലോഗ് ഹൊറിസോണിൽ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഷക്കീറാന്റെ ഔട്ട്ഫിറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എടാ കാണിക്കടാ, ഫുൾ ഔട്ട്ഫിറ്റ് എന്താണ്?
ഗൗണാണ്.
പൊക്കി കാണിക്കണ്ട, നമുക്ക് നിക്കാം. ബേബി എണീറ്റ് തോന്നണു. ഈ കഫേയിലുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇത്. ഇതിന്റെ പേരെന്താന്ന്?
ഇത് lavender coffee.
Lavender latte.
Lavender
Latte.
ഇത് റോസ് ലാറ്റയോ?
Sweet തന്നെയാണ്, Rose latte.
ഇത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇതാരോ കൈവച്ച്. ആ, റോസ് ഉണ്ട്.
അവിടെ ഗ്ലാസ്.
ഇത് വെക്കട്ടെ.
പിന്നെ ഇത് ആസ് ഓൾവേസ് നമ്മൾ ഓർഡർ ചെയ്യുന്നത് എപ്പോഴും മാച്ചാണ്. ഇവിടെ എടുത്ത് വെക്കട്ടെ. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് മാറ്റാൻ വല്ല മാർഗമുണ്ടോ? ബേബി എണീറ്റോ?
ഇതാ നോക്ക്.
ചക്കരേ, എല്ലാരും കൈവച്ചു ഗൈസ്.
അപ്പൊ ശരിയായിക്കോളും.
അപ്പൊ ഞാനും ഒരു പീസ് എടുക്കാണ്. ബേബി എന്താണെന്നറിയില്ല, ഇന്ന് നല്ല മൂഡിലല്ല, ഫുള്ള് കരച്ചിലാണ് ബേബി.
നല്ല പിസ്സ.
അടിപൊളി.
എല്ലാരും ഏകദേശം മാച്ചിങ്ങോ?
നീയും വൈറ്റ് ആയല്ലോ, എല്ലാരും മാച്ചിങ്.
ഇത് വൈറ്റും റെഡും, നിങ്ങൾ ഒരുമിച്ചില്ല.
ഇത് റെഡ് അല്ല, ഇത് റാണി പിങ്ക്.
നിങ്ങൾക്ക് അറിയണ്ടോ ഇപ്പൊ ഓരോ റോസൊക്കെ വരുന്നത്?
ഇത് റാണി പിങ്ക് ആണ്, ഇത് റെഡ് അല്ല.
ഓള് പിന്നെ വാലന്റൈൻസ് ഡേ 12 മണിക്ക് എക്സ്പെക്ട് ചെയ്തിട്ട് റെഡൊക്കെ ഇട്ട് വന്നു.
സർപ്രൈസ് ആണെന്ന് തോന്നണല്ലേ?
കണ്ടു, പക്ഷെ ഞാൻ
ഞാനും കണ്ടു, ഇത് സർപ്രൈസ് ആണ്. പാവം,
ഇതിനങ്ങനെയല്ലേ അറിയത്തുള്ളൂ.
എന്താ ചെയ്യാ.
സർപ്രൈസ്.
For you.
Thank you full. Oh.
Wow, my God.
Ferrero.
ഇത് നോക്കണേ, എങ്ങനെയുണ്ട്? ഞാൻ ഒറ്റയ്ക്ക് മേടിച്ചാട്ടോ, അവള് കൊണ്ടുപോയിട്ടില്ല.
സർപ്രൈസ് ആണല്ലേ? ഇപ്പൊ തന്നെ നോക്കണം.
ഓ.
അയ്യോ, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ബോക്സ് മലബാർ ഗോൾഡ്. അത് ഒരു ഇക്കൊല്ലോ ഇക്കൊല്ലോ.
നീ അലക്കില്ലേ അതിനകത്ത്?
സെയിം ബോക്സ് അല്ലേ?
ആ.
അയ്യോ, ഇതിലൊന്നും ഇല്ല ഗൈസ്. ഇതിനകത്ത് ആകെ റോസ് ഫ്ലവർ മാത്രമേ ഉള്ളൂ.
അത് ഓപ്പൺ ചെയ്യും.
എന്നെ പെട്ടി തന്ന് പറ്റിച്ചു.
ഇക്കൊല്ലൊരു മാറ്റം വേണമായിരുന്നു.
വേണമായിരുന്നു. ഓ വാവ്.
സൂപ്പർ മാൻ.
ഗൈസ്.
അടിപൊളി.
ഇഷ്ടായോ?
ഇഷ്ടാവാണ്ടിരിക്കോ? ഡയമണ്ട്.
നീ ഹാപ്പി അല്ലേടാ?
ഞാൻ ഹാപ്പിയാണ്. എനിക്കൊരു വിഷമമുള്ളൂ, എനിക്ക് പണയം വെക്കാൻ പറ്റത്തില്ല.
നാണം കെടുത്തല്ലേ.
ചുമ്മാ ചുമ്മാ, ഞാൻ ഒന്നും പണയം വെച്ചിട്ടില്ലല്ലോ, ഞാൻ പറയുക.
എടാ, ആ ബൊക്കെ കാണിക്കേ.
എന്റെ കൈ അതിന്റെ ഇടയിൽ കുടുങ്ങിയടോ.
ബൊക്കെ കാണിക്കേ. White rose flower with Ferrero Rocher.
Wow, it's beautiful.
Husband material.
Anything for my wife.
Wow, ഇത് പോതും എനക്ക്.
എനിക്കൊന്നും കൊടുക്കാനില്ലടാ. Because ഇത്തവണ ഞാൻ നാട്ടിൽ സ്റ്റക്കായി പോയതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായ ഫണ്ടിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്നും വാങ്ങി.
അപ്പൊ നീ വാങ്ങിച്ചില്ലേ ഇതിനിടയ്ക്ക് പോയിട്ട്?
ഞാൻ ഒന്നും വാങ്ങിയില്ലടാ. ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ ഒന്നുമില്ല.
വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് കൊടുക്കുന്നില്ല?
കൊടുക്കാലോ.
ഈ അഡൽട്ട് കണ്ടിട്ട് ലപ്പ് വരുന്നടാ.
കൊടുത്തു.
എനിക്ക് തരാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഓ, തരാടാ. നിന്റെ ആനിവേഴ്സറി ആണല്ലോ.
ആനിവേഴ്സറി നിങ്ങളാണെന്നുണ്ടെങ്കിൽ കേക്ക് നമുക്ക് എല്ലാവർക്കും തരണ്ടേ?
വായിൽ വെച്ച് തരണോടാ?
ഉം.
എപ്പടി ഇருக்கு செம்பகம்?
ഇനി ഞാൻ കഴിച്ചോളാം.
நல்லா தானே இருக்கு. ഓ, അല്ലാണ്ട് അത് വാങ്ങിട്ട് ബാക്കി എനിക്ക് തരുന്ന സെറ്റപ്പ് ഒന്നുമില്ല.
നീ കഴിച്ചില്ലേടാ എന്റെ പകരം?
സാക്ഷി കൊടുത്തു.
മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.
ആണ്, പക്ഷെ ഇത്രയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആ, ഇത്ര വാങ്ങിച്ചാ മതി, സ്ലൈസ് അല്ലേ?
അതെനിക്കൊരു പീസ് ബാക്കി വെക്കണേടാ.
വേണ്ട.
ഒന്ന് തോന്നരുത്, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, അതാ. സോ ഗൈസ്, കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ലുബുവോട് കുഞ്ഞുമായിട്ട് ആംഗ്രിയാണ്. പാവം കുഞ്ഞിന് എന്താ അറിയില്ല, ഇന്ന് മൂടത്ര ശരിയല്ല. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് അവാർഡ് ദാന ചടങ്ങിലോട്ട് പോവാം. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ അവളെന്തോ കൊടുത്തൊക്കെ സ്ഥിതിക്ക് നമുക്ക് കൊടുക്കാമല്ലോ, കൊടുക്കാനുള്ളതൊക്കെ. ഫസ്റ്റില് ആക്ച്വലി ഇത് എന്റെ ഗിഫ്റ്റ് അല്ല, ഇത് എന്റെ ഒരു ഫ്രണ്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് തന്നെയാണ്. അപ്പൊ
ആരാണോ?
സോ ആളെ കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത് ഏതാ കൊടുക്കുന്നുണ്ട്.
Thank you.
Lubu, from my friend.
അയ്യോ. From Bahrain.
From Bahrain. ഇതെന്റെ ഒരു കൊച്ചു സമ്മാനം.
Thank you.
സ്വർണ്ണമാണ്, സ്വർണ്ണമാണെന്ന് മാത്രം.
വാലന്റൈൻസ് ഡേയും ഇവളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എല്ലാ കൊല്ലവും ഒരുമിച്ച് വരണോണ്ട് ചെറിയ ചെലവൊന്നും അല്ല ഗൈസ്, രണ്ടും പാടെ വലിയ ചെലവ്. ഇവക്ക് ഈ കല്യാണം വല്ല ഡിസംബറിൽ വെച്ചൂടെ? അപ്പൊ പിന്നെ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എടുത്ത് കൊടുക്കാനും.
നീ കല്യാണം കഴിക്ക്, നീ ഡിസംബറിൽ തന്നെ കെട്ടണം.
ഞാൻ ബർത്ത്ഡേയുടെ ഒപ്പം പോയിട്ട് കല്യാണം കഴിക്കും നോക്കിക്കോ. എന്നിട്ട് ഇവരെ കൊണ്ട് ഞാൻ വലിയ വലിയ ഗിഫ്റ്റുകൾ അടിച്ചെടുക്കുന്നതായിരിക്കും.
ഈ ഡിസംബറിൽ നീ
ഇതൊക്കെ എപ്പോ തിരിച്ചു
ഹാപ്പി
കല്യാണം കഴിക്കും.
കിട്ടുന്നുണ്ടാവും.
ആനിവേഴ്സറി.
ഗൈസ്, വേറൊരു കാര്യമുണ്ട്.
അടുത്തടുത്ത് കൊണ്ടാ.
ഇവളെനിക്ക് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കും പിന്നെ
അയ്യോ കംപ്ലീറ്റ് അതെടാ, കംപ്ലീറ്റ് കംപ്ലീറ്റ്.
അതേപോലെ തന്നെ ഇതുപോലെ ഉള്ള ഒക്കേഷൻസിനൊക്കെ എനിക്കിങ്ങനെ സ്വർണം തരും. അപ്പൊ ഞാനിങ്ങനെ ഈ പൈസ ഇങ്ങനെ കൂട്ടി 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 വെച്ചിരിക്കുവാ. എന്തിനാ? ഈ പണ്ടാരം ഒന്ന് കെട്ടുമ്പോ ഈ പണ്ടാരത്തിനൊന്ന് പുറത്തൊഴിവാ.
ചുരുങ്ങിയതൊരു 10 പവന്റെ സ്വർണ്ണമൊക്കെ എന്തേലും അവൾ എനിക്ക് തരണ സമയമാകുമ്പോ ആവുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. കാരണം ഈ കാലത്തൊന്നും ഞാൻ കിട്ടാൻ ഉദ്ദേശിച്ചു.
ഓഹോ, അപ്പൊ ഈ അര നൂറ്റാണ്ടിലൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ എത്രയോ പേര് കാണുന്നു. നിങ്ങളുടെ വീട്ടിലെ നല്ല സുന്ദരന്മാരായ പയ്യന്മാര്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് അബലയായ ഒരു സ്ത്രീക്ക് ജീവിതം കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഒന്നും കെട്ടിക്കൊണ്ട് പോയിക്കോട്ടെ. വയ്യാഞ്ഞിട്ട്, സഹിക്കാൻ വയ്യാഞ്ഞിട്ട്.
അതെ അതെ,
ഓ റിങ്, ഓ റിങ്, റിങ്ങാണ് ഇക്കു, റിങ്ങാണ്. ഇക്കുനൊന്നും ഇല്ലാന്നേ ഉള്ളൂ, എനിക്കെല്ലാം കിട്ടി.
അതെടുത്ത് കൈയിട്ടെടുക്കരുത്. അതിനുള്ള അവകാശം എനിക്ക് മാത്രമാണ്. ഞാൻ മാത്രമാണ് കൈയിട്ടെടുക്കാൻ ഒരു അവകാശം. ഇന്ന് നീ മോതിരം വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു.
അളവ് തന്നെയാടാ.
അത് ഞാൻ എടുക്കുമ്പോ നമ്മള
അതെ അതെ. സോ കൈയൊക്കെ ഒന്ന് തുടക്കട്ടെ. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ മെനിക്യൂറും പെഡിക്യൂറും ഒക്കെ ചെയ്തിട്ട് വന്നത്. കാലിലും കൂടെ.
എനിക്ക് അറിഞ്ഞോട്ടത് ചേരുമെന്നുള്ളത്. കാരണം ഇവിടെ അളവൊന്നും നോക്കാൻ സമയം കിട്ടിയില്ല.
ബിസ്മില്ല.
ഏത് വരില്ലടാ ഞാൻ ഇടാ.
ഞാൻ എല്ലാ വിരലും ഒരുമിച്ച് കാണിച്ചു തരാം.
അല്ലാ, ഇത് കയറുന്നു. ആ
അയ്യോ, മിഡിൽ ഫിംഗറിലൊക്കെ.
Okay,
അല്ല വേറെ ഇത് എടാ പെർഫെക്റ്റ്.
ഓ വാവ്, പെർഫെക്റ്റ് ഫിറ്റാ.
കണ്ടോ, ഞാൻ അവളുടെ എത്ര അടുത്ത സുഹൃത്താണ് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. അവളുടെ റിങ്ങിന്റെ സൈസൊന്നും എനിക്ക് അറിയത്തില്ല. കണ്ടോ,
യാ,
സർപ്രൈസ് ആയിട്ടില്ലേ? സർപ്രൈസ് ആയിട്ടില്ലേടാ?
ഓ കേട്ടോ,
ഇതിനല്ല, ഈ സൈസ് കറക്റ്റ് ആയതുകൊണ്ട്.
സൈസ് കറക്റ്റ് ആയാലും ഞാൻ സർപ്രൈസ്ഡ് ആണ്. ഓക്കെ, ഇപ്പം thank you.
നുബൂനുണ്ടോ ഞാൻ ഒരു സാധനം വാങ്ങിക്കല്ല. അതെന്താ വെച്ച് കഴിഞ്ഞാലേ, വാഴ നനയുമ്പോ ചീര നനയണല്ലോ എന്ന് പറയും. ഇവക്ക് എന്തെങ്കിലും ഞാൻ കാര്യമായിട്ട് വാങ്ങിക്കുമ്പോ ഞാൻ അവനും എന്തെങ്കിലും വാങ്ങിക്കാറുണ്ട്. ഉണ്ട് guys. Happy anniversary.
thank you.
അപ്പൊ കുളിച്ചടിക്കണം കേട്ടോ. അന്നേരം മണം.
ഇതെന്ത് സംഭവം?
എന്തുവാടാ ഇതെന്തിനായിരിക്കും?
അത് പ്രൊമോഷൻ തുടങ്ങി, എനിക്ക് ആവശ്യമുണ്ട്, വാങ്ങിച്ചോണ്ട് കൊടുക്കാനാ.
വാ,
ഞാൻ
നാച്ചുറൽ എടുക്കാം.
ഓ വാവ്,
നല്ല സ്മെല്ലായിരുന്നു.
നല്ല മണം കേട്ടോ. ഇതാണ് ഇക്കുന് കിട്ടിയ gift.
Thank you Janna, thank you for the gift.
ആ എന്റെ ഭർത്താവൊക്കെ എന്ത് ഭാഗ്യം ചെയ്തോളാ. എനിക്കും കിട്ടും, ഉനക്കും കിട്ടും, തരില്ലേടാ.
നീ ഒന്ന് കെട്ട്, നിനക്ക് ഞാൻ വേണമെങ്കിൽ 4 വീതം പെർഫ്യൂം തരാം. നീ എന്നാലെങ്കിലും ഒന്ന് കെട്ടോ. ഇന്ന് പ്രോമിസ് ഡേ ആണ് ഗൈസ്. ഇവളെനിക്ക് വാക്കാൽ എഴുതി തന്നിരിക്കുന്നു ഈ ഡിസംബറിനടയ്ക്ക് കെട്ടിപ്പോകുന്നു.
ഇന്ന് കിസ് ഡേ ആണ് ഗൈസ്. Happy kiss day.
അയ്യോ, ഇന്ന് പ്രോമിസ് ഡേ അല്ലേ? അപ്പോ
അയ്യോ എന്റെ മാച്ച പച്ചവെള്ളമായി.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിന്റെ വിശേഷങ്ങൾ. ഇല്ല, തീർന്നില്ല.
അപ്പൊ നമ്മളെ ഫുഡ് അടി
ഫുഡ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു.
പിന്നല്ലാണ്ട്
അതേതെങ്കിലും ചാണക.
ഫോട്ടോഷൂട്ട് സെഷനിലോട്ട് കിടക്കുകയാണ്. ചക്കരേ, ഹെസുമ, ചോക്കോലേറ്റ് പൊളിച്ച് കഴിച്ചോ? കഴിക്കേ. ആനിവേഴ്സറിയുടെ ആഘോഷങ്ങളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. 1:15 മണിയായിട്ടോ. അത്രയും സമയം വരെ അവിടെ നിന്ന് ചുമ്മാ വീഡിയോ പിടിച്ച് അവിടെ ഇരിക്കണൊക്കെ എന്തൊക്കെയാ കൊത്തിപ്പറക്കി തിന്നുകയും ചെയ്തിട്ട് നേരെ ദാ ഇങ്ങോട്ട് വന്നു. നല്ല ബാക്കിൽ ഫുള്ളും ഭയങ്കര നോയ്സ് ആണ്. ഇതിനിടെ ഞാൻ പറഞ്ഞ കേൾക്കുന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പം ഇവിടെ ഇരിക്കുന്നവർ ഓൾറെഡി കൈവച്ച് കഴിഞ്ഞ് നമുക്കവര് മുഴുവൻ തിന്നിരിക്കണ മുമ്പ് ഫുഡ് കാണിച്ചു തരാം. സ്ഥിരമായിട്ട് ഇപ്പൊ നമ്മളിവിടെ വരലുണ്ട് കേട്ടോ. ഇവിടുത്തെ മന്തിയൊക്കെ നമുക്ക് അത്യാവശ്യം ഇഷ്ടമാണ്. ഇത് ഫിഷാണ്, ചിക്കൻ.
ഇത് ഞാനാണ്.
ഇത് നമ്മളുടെ ഇന്നത്തെ സെലിബ്രിറ്റി ഓഫ് the day.
ഞാനല്ലല്ലോ, നീയല്ലേ ഇപ്പൊ സെലിബ്രിറ്റി.
ഇന്നത്തെ സെലിബ്രിറ്റി നീയാണ്.
എന്നാ പിന്നെ സെലിബ്രിറ്റി എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
ഓക്കെ, സെലിബ്രിറ്റീനെ സബ്സ്ക്രൈബ് ചെയ്യും. ഇവരാണ് ഇന്നത്തെ സെലിബ്രിറ്റീസ്. ഞാൻ ഡയറ്റിലാണ്ട് ഇപ്പൊ കുറച്ച് ഫുഡേ കഴിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നല്ലോണം ഉണ്ടല്ലോ ഗൈസ്. ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നത് എന്റെ പ്ലേറ്റ് ഒക്കെ നോക്കണം നിങ്ങൾ.
ഇത്ര മീൻസ് കുറച്ചേ ഉള്ളൂ.
അങ്ങനെ വേണം ഇടാന്.
ഫിഷ് ഭയങ്കര ടേസ്റ്റാ ഇവിടുത്തെ അറബ്.
ഇത്രേ ഉള്ളൂ ഗൈസ്. ഇത് ചേട്ടന്റെ പ്ലേറ്റ് നോക്ക്, വച്ചിടിച്ചിരുന്നു ഞാനേ.
അടിപൊളി. നല്ല വിശപ്പുണ്ട്. ഇന്ന് നേരം വെച്ചിട്ട് ആരും കഴിക്കുന്നില്ല.
അല്ലടാ, അപ്പൊ നമ്മൾ ആ കഫേയിൽ നിന്ന് കുത്തിക്കയറ്റിയ ചീസിന്റെ പിസ്സയും ചീസിന്റെ കേക്കും ഒരു മാച്ചയും.
മറന്നുപോയി, മറന്നുപോയി, മറന്നുപോയടാ, മറന്നുപോയി. ഇന്നെന്ന് ഞാൻ പറയുമ്പോ ഓൾറെഡി ഇന്ന് പിന്നെ നേരം വെളുത്തല്ലോ, 1:15 അതാ ഞാൻ ഇന്നെന്ന് പറഞ്ഞത്. അത് ഇന്നലെ
അപ്പൊ ബുർജുമാനെ പോയിട്ട് കുത്തിക്കയറ്റിയതൊക്കെ
കഴിച്ചില്ലാടോ, കഴിച്ചില്ല, ഇല്ല, ഒന്നും കഴിച്ചില്ല.
ജ്യൂസെങ്കിലും വെള്ളം
വെള്ളി ജ്വല്ലറിന്ന് വെള്ളം തന്നു.
കറാമ
ആ വേറൊന്നും.
കറാമ സെന്റർ.
സത്യമാണോ?
ഇവിടെ ഞാൻ വിശ്വസിക്കൂല.
യവനാണ് സത്യം.
ഇവിടെ ഒരാളുടെ തല പൊട്ടിച്ചിതറി ഛന്നം ഭിന്നമായിരിക്കുകയാണ്.
കഴിച്ചില്ലടാ സത്യം.
എന്റെ കുന്റെ അല്ല കേട്ടോ, വേറൊരാൾ. Happy Valentine's day.
നീ എടുക്കുവാണോ?
ഇത് ഇക്കുനാണ്.
നോക്കട്ടെ. വ്യാവ് ഗൈസ്, എല്ലാം ഒരു ഷോപ്പിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്.
ഗൈസ്, അങ്ങനെ വാലന്റൈൻസ് ഡേ കിട്ടി.
ബേബി വാ.
വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കിട്ടിട്ടാ. ഇതാണ്. Thank you Achu.
Baby കൺ.
വാവ്,
വാ, എന്നാ.
ഞാൻ ആദ്യമായിട്ടാ കാണുന്ന ഒരു മമ്മ ഇത്രയും പൊടി ബേബിക്ക് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നേ. എക്സൈറ്റ്മെന്റ് നോക്കിക്കേ. നിനക്കും വാലന്റൈൻസ് ഡേയോ? നോക്കട്ടെ പൊന്നെ, നോക്കട്ടെ, കുഞ്ഞൊക്കെ കാണിച്ചു തന്നെ. ഹായ് വാ, മാഷല്ലാ, അടിപൊളി.
എവിടെ പോണേ?
ഇതല്ലേ എനിക്ക് തന്നത്?
ഇവിടെ വാ.
അതെന്താണ് നീ എനിക്ക് പിങ്ക് തന്നത്? Guys, എനിക്ക് വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കിട്ടി from my one and only lovable greatest friend of only mine, this lady guys. എവളാണ് എന്റെ ലത്, എവളാണ് എന്റെ ക്യാമുകി. 2026-ലെ എന്റെ ഒരേ ഒരു വാലന്റൈൻ. കുറച്ച് വൈകിട്ടാണെങ്കിലും അവസാന ഘട്ടത്തിൽ എല്ലാം ഒരുമിച്ച് എനിക്ക് തന്നു.
എടാ, എനിക്ക് നേരം കിട്ടിയില്ലല്ലോ.
എന്തായാലും നീ വാലന്റൈൻസ് ഡേ അന്ന് എനിക്കിതൊക്കെ ഒരുമിച്ച് തന്നില്ലേടാ.
ഓടാ, അതല്ലേ ത്രില്ല്.
പിന്നെ ഞാൻ അമേസ്ഡ് ആയിപ്പോയിടാ. ഗൈസ്, അവസാനം എനിക്ക് വാലന്റൈൻസ് ഡേയുടെ ഗിഫ്റ്റ് ഷക്കീറ തന്നു ഗൈസ്. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിച്ചിട്ടാണെങ്കിലും വാലന്റൈൻസ് ഡേയുടെ അന്ന് എനിക്ക് അവൾ തന്നു. എല്ലാം ഉൾപ്പെടെ ഉണ്ടില് റോസും ടെഡിയും ചോക്ലേറ്റ് ഒക്കെ. ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ഇങ്ങനെ കിട്ടുന്നതിൽ. പക്ഷെ എന്താ പ്രശ്നം എന്നറിയില്ല, ഇതെനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞാൻ ചോക്ലേറ്റ് നിന്നെ അന്ന് എടുക്കത്തില്ല. ഇതൊരു ഓർമ്മയ്ക്കായിട്ട് നമുക്കിങ്ങനെ വച്ചിരുന്നാ കാണുമ്പോൾ ആ ഒരു സുഖം ഉണ്ടല്ലോ, അതേ ഉള്ളൂ.
വെച്ചോളൂ. കേറ്.
എന്റെ ബാക്കിൽ വാ.
നമ്മളെ
thanks ഡാ.
ഗൈസ്, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കാനുള്ള അവസരം സമയം എനിക്ക് കിട്ടിയില്ല.
ഹെസ്ലിൻ, വാ വാ,
ഇവള് ഫ്ലാറ്റ് തണ്ടല്ലായിരുന്നു, അതുകൊണ്ട്.
പോവാണേ, കേറി.
യാ യാ യാ
അപ്പൊ പിന്നെ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു കുട്ടി സ്നേഹ.
നല്ല മണം, അടിപൊളി. Thanks.